അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ആറ്റുകാലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രാവിലെ പിന്നെ പത്മനാഭസ്വാമിയുടെയും പഴവങ്ങാടിയിലൊക്കെ പോയി വന്ന് ഇനി ഡ്രസ്സൊക്കെ മാറി ഇനി ഞങ്ങൾ ആറ്റുകാലിക്ക് പോവുകയാണ്. അപ്പോൾ ആറ്റുകാലിക്ക് പോകാൻ ഞങ്ങൾ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് ആറ്റുകാലിക്കുള്ള ബസ് എപ്പോഴും ഉണ്ട്. KSRTCയുടെ സ്വിഫ്റ്റ് ഇലക്ട്രിക്കലിന്റെ ബസ്സാണ്. അപ്പോൾ വെറും 10 രൂപയുടെ പോയിന്റേ ഉള്ളൂ അവിടേക്ക്. അപ്പോൾ എപ്പോഴെപ്പോഴും ബസ്സുണ്ട്. എന്റെ ബാക്കിലൊക്കെ കാണുന്നത് ഈ ബസ്സാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പൈസ ഇട്ടല്ലോ.
അതില് ഇവിടെ ഇവിടെ.
അവിടെ. അല്ല, 50ആണ്.
ഏ?
50 ചെരുപ്പ് കൗണ്ടറിലല്ലേ?
ആ, 50.
50 കയ്യിലുള്ളൂന്ന്.
ആ, അതല്ല.
ഇല്ല, അത് പിന്നെ മാറിയിട്ട് കൊടുത്തു.
പിന്നെടാ.
ആ, ഇനി വരുമ്പോ ഇടാം.
Hi madam, hi. ഞാൻ ചോദിച്ചിട്ട്.
ഇവിടെ എവിടെ ഇല്ലല്ലോ. ഇവിടെ ഉണ്ടാവില്ല ചിലപ്പോ. പൊങ്കാല ഉത്സവം ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസവും രാത്രിയിലും നല്ല തിരക്ക് തന്നെയായിരിക്കും. അത്രയും ഈ ഗ്രൗണ്ട് ഫുള്ളായിരിക്കും. ഇങ്ങോട്ട് പ്രത്യേകമായിട്ടുള്ള സർവീസൊക്കെ ഉണ്ട് KSRTCയുടെ കേട്ടോ.
തിരുവനന്തപുരത്തുകാർ ശരിക്കും ആഘോഷിക്കുന്ന, നന്നായി ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. ഈ 10 ദിവസം നന്നായി ആഘോഷിക്കുന്ന ഒരു അത്രയും ജനങ്ങളാണ്.
പൂക്കൾ ഒഴിഞ്ഞു.
ഏ?
പൂവ് ഒഴിഞ്ഞില്ലേ? പൂക്കൾ ഒഴിഞ്ഞു.
വാ. ആദ്യത്തെ ദിവസമായിട്ട് പോലും ഭയങ്കര തിരക്കാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഇതിനേക്കാളും തിരക്കായിരിക്കും. പകലിന്ന് ഇത്ര തന്നെ തിരക്കില്ല, ഇല്ലായിട്ടല്ല, പക്ഷേ രാത്രിയിൽ ഭയങ്കര തിരക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മുന്നത്തെ കൊല്ലങ്ങളിലൊക്കെ വന്നിട്ട് ഇതന്നെയാണ് അനുഭവം. രാത്രിയിൽ ഭയങ്കര ഭയങ്കര ആഘോഷം. അത് നമുക്ക് സ്പെഷ്യല് ബസ് നമ്മളെ പിന്നെ തിരുവനന്തപുരം കിഴക്കേക്കോട്ടുന്ന് വണ്ടി KSRTC വണ്ടിയുണ്ട്. അതാണ് വണ്ടികൾ. അത് ഫുള്ളാണേ. അപ്പോൾ നല്ല സാധാ ചാർജ് തന്നെയുള്ളൂ കേട്ടോ. നമ്മൾ കിഴക്കേക്കോട്ടുന്ന് ഇങ്ങോട്ട് വരുന്നത് പൈസ KSRTCക്ക് KSRTCയുടെ സ്വിഫ്റ്റ് തന്നെയാണ്. 10 രൂപയാണ് വാങ്ങിച്ചത് ഞങ്ങൾ വരുമ്പോഴും. ഇലക്ട്രിക് വണ്ടിയാണ് എല്ലാതും. അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം കയറി പോണ എൻട്രി ഭാഗം അത്. അടുത്ത KSRTCയുടെ ബസ് സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും വണ്ടികളുണ്ടായിരിക്കും കേട്ടോ. നമുക്കൊരു വേറെ വണ്ടി വിളിച്ച് പോകാനുള്ള ഒരു ഇതുമില്ല. എപ്പോഴും വണ്ടികളുണ്ടായിരിക്കും. നമ്മളെ ഇതൊരു ഉത്സവമല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും, ആംബുലൻസ്, പിന്നെ മറ്റ് സംഘടനകൾ എല്ലാം അങ്ങനെ.